Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് അവരെന്താണ് ചിന്തിക്കുന്നത് എന്നൊക്കെയുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക, നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ റീഡിംഗ് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസണേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓർത്ത് വെക്കുക, ഇതൊരു കളക്റ്റീവ് ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. personal reading ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ടാരോട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. വളരെ പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൻ്റെ നെയിം മനസ്സിലേക്ക് റിപ്പീറ്റ് കൊണ്ടുവരിക. അവരുമായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കിവിടെ കിട്ടിയിട്ടുള്ള സ്പ്രെഡ്. ഇവിടെ ആദ്യം തന്നെ പറയാം, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിലൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലെയുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ള അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഓക്കെ, ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി നോക്കുകയാണെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു സ്ട്രോങ് ബോണ്ടിങ് ഇവിടെ സെപ്പറേറ്റഡ് ആയി കിടക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ റിലേഷൻഷിപ്പ്, ഈ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു സെപ്പറേഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. എന്താണെങ്കിലും നിങ്ങളിവിടെ ഒരു സെപ്പറേഷൻ പീരീഡിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളും നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ പേഴ്സണ് സ്റ്റെബിലിറ്റി നഷ്ടമായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ തുടക്ക സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുള്ള പേഴ്സൺ നിങ്ങളുടെ പേഴ്സൺ തന്നെയായിരിക്കാം. ബ്രേക്കപ്പ് സംഭവിച്ചപ്പോഴും ആ ഒരു സെപ്പറേഷൻ സംഭവിച്ച സമയത്തും നിങ്ങളുടെ പേഴ്സൺ തന്നെയായിരിക്കാം സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടാവുക. അവിടെ ഒരു ഹാർട്ട് ബ്രോക്കൺ അനുഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു വേദന, ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ചിട്ടുണ്ടാവുന്ന വ്യക്തി നിങ്ങളായിരിക്കാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ അതിൽ നിന്നും ഒന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ട്, അതൊക്കെ let go ചെയ്യുകയാണ്. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു സിറ്റുവേഷനിലൂടെ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അനുഭവിച്ച സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഫേസ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകാനുള്ള കാരണമായിട്ട് കാണിക്കുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. മേ ബി അതൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറേയേറെ വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ ഇടയിൽ നിന്നിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തതോ അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ കാണിച്ചിട്ട് മറ്റൊരു സ്ഥലത്ത് ചെന്നിട്ട് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടായിരിക്കാം നിങ്ങളുടെ ഇടയിൽ സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങളോ ഒരു ചീറ്റിംഗ് എനർജി കാണിച്ചതായിരിക്കാം. അതായത് വേറൊരു വ്യക്തിയുടെ കൂടെ പോയതായിരിക്കാം. മേ ബി ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം.
എന്തു തന്നെയാണെങ്കിലും ഇവിടെ നിങ്ങളുടെ സെപ്പറേഷന് കാരണം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. അത് വ്യക്തികളോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ആയിരിക്കാം. ഓക്കെ, ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ആ ഒരു സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് വന്നു, അല്ലെങ്കിൽ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതിൽ സെലക്ട് ചെയ്യുന്നതിലാണ് നിങ്ങളെ മിസ് ചെയ്ത് പോയത് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു സെപ്പറേഷൻ, നിങ്ങൾ ഈ ഒരു സെപ്പറേഷനിലൂടെ പോകുന്ന സമയത്ത് നിങ്ങൾ പരമാവധി ഇപ്പോൾ മൂവ് ഓൺ ചെയ്യുന്നുണ്ടാകാം. ആ ഒരു വേദനയിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്തതുകൊണ്ടായിരിക്കാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു സ്റ്റെബിലിറ്റി, നിങ്ങൾക്ക് കുറച്ചൊക്കെ സ്റ്റെബിലിറ്റി ലൈഫിൽ വന്നതായിട്ട് കാണിക്കുന്നത്. ഇവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാണിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ടെമ്പററി ആണ്. നിങ്ങൾക്കിവിടെ ഒരു റീയൂണിയൻ ഉണ്ട്, പക്ഷേ അതൊരു ഡിവൈനിങ് ടൈമിൽ മാത്രമായിരിക്കും. കാരണം അവനവൻ ചെയ്തതിൻ്റെ ഫലം അവനവൻ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. മേ ബി ഇത് നിങ്ങളുടെ ഭാഗത്തത്തെ ഫാൾട്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ ചെയ്തിട്ടുള്ള തെറ്റായിരിക്കാം. ഓക്കെ, നിങ്ങൾ ആരാണെങ്കിലും ആ ഒരു കർമ്മ നിങ്ങൾക്ക് എപ്പോൾ വന്ന് തീരുന്നോ, നിങ്ങൾ ആ ഒരു വാല്യൂ മനസ്സിലാക്കുന്നോ ആ ഒരു സമയത്തായിരിക്കും, അതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഡിവൈനിങ് ടൈം വരുന്നത്. ഓക്കെ, ഇവിടെ എങ്ങനെയാണെങ്കിലും അവരുടെ ഒരു എനർജി നോക്കുമ്പം നിങ്ങളുടെ ആ ഒരു സ്ഥാനം, നിങ്ങൾക്ക് അവർ തന്നിട്ടുണ്ടായിരുന്ന ആ ഒരു തുടക്ക സമയത്ത്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് അവർ തന്നിട്ടുള്ള ആ ഒരു സ്ഥാനം, അവരുടെ ഉള്ളിലെ സ്ഥാനം ഇപ്പോൾ അവരത് കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ആദ്യത്തേക്കാളും കൂടുതൽ ബിൽഡ് ചെയ്തുകൊണ്ട് അവരിപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്നേഹം കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരാളെ പകരം വെക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്ത് വരാൻ സാധിക്കും. ആ ഒരു സെപ്പറേഷൻ്റെ സമയത്ത് മേ ബി നിങ്ങളടുത്ത് ഒരു ബ്രേക്കപ്പ് പറഞ്ഞിട്ടുണ്ടാകാം, ഇനിയൊരു കോണ്ടാക്റ്റ് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ ആ ഒരു സമയത്ത് അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റും, അവർക്കെല്ലാം തന്നെ മറക്കാൻ പറ്റുമെന്ന് കരുതി. എന്നാൽ ഇന്ന് അവർ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങളുടെ സ്ഥാനം നിങ്ങൾക്ക് മാത്രമേ തരാൻ പറ്റത്തുള്ളൂ. അവരുടെ മനസ്സിലേക്ക് വേറൊരാളെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സ്ഥാനത്തേക്ക് വേറൊരാളെ അവർക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ തേർഡ് പാർട്ടിയുടെ കൂടെ പോയ സമയത്ത് നിങ്ങളുടെ സ്ഥാനം എങ്ങനെ ആ തേർഡ് പാർട്ടിക്ക് കൊടുത്തു എന്നൊരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കർമ്മയാണ്, ആ ഒരു ഫലമാണ് ഇപ്പോൾ അനുഭവിക്കേണ്ടത്. അത് നിങ്ങളാണ് ചെയ്തതെങ്കിലും അവരാണ് ചെയ്തതെങ്കിലും ആ ഒരു കർമ്മയിലൂടെ വരേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷമാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റീയൂണിയൻ പ്രോപ്പറായിട്ടുള്ള അല്ലെങ്കിൽ പിരിഞ്ഞു പോവാത്ത തരത്തിലുള്ള ആ ഒരു റീയൂണിയൻ വന്നു ചേരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഡിവൈനിങ് ടൈമുണ്ട്. നിങ്ങളാണോ അവരാണോ ചെയ്തതെങ്കിലും ആ ഒരു ഫലം, അതിനുള്ള ഫലമാണ്, അത് അനുഭവിക്കുക തന്നെ ചെയ്യണം.
നിങ്ങളും ഈ പേഴ്സൺ ചിന്തിക്കുന്നത് പോലെ തന്നെയായിരിക്കാം ചിന്തിക്കുന്നത്. അതായത് ആ പേഴ്സൻ്റെ സ്ഥാനത്തേക്ക് വേറൊരു വ്യക്തിയെ നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. ആ വ്യക്തിയെക്കുറിച്ച് തന്നെ ആയിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകുക ഏറ്റവും കൂടുതൽ. ഇപ്പോൾ കുറച്ചായിട്ട് നിങ്ങളൊരു സ്റ്റെബിലിറ്റി കൊണ്ടുവന്നിട്ടുണ്ടാകാം. സ്വയം തന്നെ തീരുമാനമെടുത്ത് സ്വയം ചതിക്കപ്പെടാതെ ഒന്ന് ഉയർത്തെഴുന്നേറ്റിട്ടുണ്ടാകാം. എല്ലാത്തിൽ നിന്നും മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാകാം. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് സിറ്റുവേഷൻ, കറൻറ്റ് ഫീലിങ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ സംഭവിച്ചത്, നിങ്ങളുടെ സ്ട്രോങ് ആയിട്ട് ആ സ്ട്രോങ് ബോണ്ടിങ് ആയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് എൻഡായി പോയതായിരിക്കാം. അല്ലെങ്കിൽ പെട്ടെന്നൊരു സെപ്പറേഷൻ വന്നു പോവുക, നിങ്ങൾ പോലും മനസ്സിൽ വിചാരിക്കാത്തൊരു സമയത്ത് എന്തോ നടന്നു. ആ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന പെയിൻ എന്താണോ, നിങ്ങൾ അനുഭവിച്ചത് എന്താണോ, ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നത്. അതായത് നിങ്ങൾക്കറിയാം നിങ്ങൾ ആ സമയത്ത് അനുഭവിച്ചിട്ടുള്ള ഹാർട്ട് ബ്രോക്കൺ, അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരുന്നിട്ടുള്ള സമയങ്ങൾ, നിങ്ങൾക്കൊന്നും ചെയ്യാതിരുന്നത്, ഉറക്കം വരാതിരുന്നത്, നിങ്ങൾ ഒരു കാര്യവും ലൈഫിൽ ഒന്നും നേരെ നോക്കാതിരുന്നത്, ഈ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നത്. ഓക്കെ, മേ ബി അത് അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല, പുറത്ത് കാണിക്കുന്നുണ്ടാവില്ല, പുറത്ത് ചിരിക്കുന്നൊരു മുഖമായിരിക്കും അവർ വെക്കുന്നുണ്ടാവുക. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നീറുകയാണ്. അത് അവർ ചെയ്തത് തെറ്റ്. ഇവിടെ ഭൂരിഭാഗം തെറ്റ് ചെയ്തത് നിങ്ങളുടെ പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. എങ്കിൽ പോലും നിങ്ങളാണ് തെറ്റ് ചെയ്തതെങ്കിലും ആ പേഴ്സൺ ഇപ്പോൾ ഒരു ഹാർട്ട് ബ്രോക്കണിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു കർമ്മ എൻഡാകുമ്പോൾ, ഈ ഒരു ഫലം എൻഡാകുമ്പോൾ നിങ്ങൾ രണ്ടു പേർക്കും അവിടെ ഒരു റീയൂണിയൻ ഉണ്ടാവുന്നതാണ്. സ്ട്രോങ് ആയിട്ടുള്ളൊരു റീയൂണിയൻ തന്നെ ആയിരിക്കും. അവിടെ ആയിരിക്കും പരസ്പരം നിങ്ങൾക്ക് വാല്യൂ മനസ്സിലാവുന്നതും ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് വരുന്നതും എല്ലാം തന്നെ. പിന്നീട് നിങ്ങൾക്കൊരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഇങ്ങനെയുള്ളൊരു ഹാർട്ട് ബ്രോക്കൺ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരില്ല. പക്ഷേ അതിനു മുൻപേ ഈ ഒരു കർമ്മയിലൂടെ കടന്നു പോവേണ്ടതും അതുപോലെ ഈ ഒരു വേദനയെല്ലാം തന്നെ അനുഭവിച്ച് തീർക്കേണ്ടതും ഈ ഒരു കർമ്മയുടെ ഭാഗമായിട്ടാണ്. ഈ ഒരു ഫലം അവസാനിക്കുന്ന ഒരു സമയത്താണ് ആ ഒരു ഡിവൈനിങ് ടൈം വരുന്നത്. ഓക്കെ, ഈ ഒരു വേദന മറക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ മൂവ് ഓൺ ചെയ്യാൻ നോക്കിയാലും എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് അനുഭവിക്കേണ്ടതായതുകൊണ്ട് ആ ഒരു പാത്തിലൂടെ തന്നെ പോകുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ ഭാഗത്തത്തെ തെറ്റ് കാരണമാണ് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയതെങ്കിൽ, ഈ ഒരു സെപ്പറേഷൻ എങ്കിൽ, നിങ്ങളിപ്പോൾ ഇത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, ഈ ഒരു സ്റ്റേജ് നിങ്ങൾ കടന്നു പോവേണ്ടതാണ്. അത് അനുഭവിച്ച് തന്നെ തീർക്കുക. കാരണം അതിൻ്റെ അപ്പുറം ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു സൺ കാർഡിൻ്റെ വെളിച്ചമായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ആ ഒരു ടൈമിംഗ് അവിടെ ഇരിപ്പുണ്ട്. സോ നിങ്ങൾ ഈ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇനി നിങ്ങളുടെ പേഴ്സൺ ആണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതെങ്കിൽ അവർ തന്നെ സ്വയം അത് റിയലൈസ് ചെയ്യും. അതായത് അവർ ചെയ്തിട്ടുള്ള തെറ്റിനുള്ള ഫലമാണ് ഈ അനുഭവിക്കുന്നത് എന്നുള്ള രീതിയിൽ അതവർ അക്സെപ്റ്റ് ചെയ്തോളും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ള റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസണേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.